യൂട്രസ് റിലേറ്റ് ചെയ്ത് അസുഖങ്ങളുള്ളവർക്ക് സാധാരണ ഓവർ ബ്ലീഡിങ് ഒക്കെ ഉണ്ടാകാറുണ്ടല്ലോ.
ആ ഉം.
അതവർക്ക് പല പ്രശ്നങ്ങളും ശാരീരികമായും മാനസികമായും രോഗികൾക്ക് ഉണ്ടാകാറുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പം ഇതിന് അക്യുപഞ്ചറിൽ എന്തെങ്കിലും പ്രതിവിധിയുണ്ടോ?
ഏഹ് സാധാരണ ഏഹ് പല സ്ത്രീകളും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണത്. കാരണം സ്ത്രീകൾക്ക് ബ്ലീഡിങ് ഉണ്ടാകും, അതൊരു രോഗമാണത്.
ഉം.
അത് തുടക്കത്തിലെ അക്യുപഞ്ചർ ചികിത്സ ചെയ്താൽ അത് അങ്ങനെ അങ്ങ് മാറിക്കിട്ടുകയും ചെയ്യും, വല്ലാതെ പ്രയാസപ്പെടില്ല.
ഉം.
പക്ഷെ നമ്മൾ അലോപ്പതി ചികിത്സയിൽ കാണുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ ബ്ലീഡിങ് ഉണ്ടാവുന്ന സ്ത്രീകൾക്ക് ആ ബ്ലീഡിങ് നിൽക്കാൻ ഒരു മരുന്ന് കൊടുക്കും, ബ്ലീഡിങ് നിൽക്കും, വളരെ സന്തോഷിക്കും ആളുകൾ.
ഉം. ഉം.
പക്ഷേ അടുത്ത മാസം മുറ വരുമ്പം പിന്നെയും ബ്ലീഡിങ് കൂടും, അപ്പോൾ വീണ്ടും മരുന്ന് കൊടുക്കും.
ഉം.
ഇങ്ങനെ മരുന്ന് കൊടുത്ത് മരുന്ന് കൊടുത്തിട്ട് അല്ലെങ്കിൽ മറ്റു പല കാരണങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ മറ്റു പല അസുഖങ്ങൾക്ക് നൽകുന്ന മരുന്നുകൾ കൊണ്ട് ഇവർ ബ്ലീഡിങ് വല്ലാതെ വർദ്ധിക്കുന്ന അവസ്ഥയെത്തും.
ഉം. ഉം.
എന്നിട്ട് എങ്ങനെയാവും ചോദിച്ചാൽ ചിലപ്പം പത്ത് ദിവസം അല്ലെങ്കിൽ ഇരുപത് ദിവസം അല്ലെങ്കിൽ മുപ്പത് ദിവസമൊക്കെ ബ്ലീഡിങ്ങുള്ള അവസ്ഥ എത്തും. അപ്പം ഇവരുടെ അടുത്ത് സാധാരണ ഡോക്ടർമാർ പറയാ, ഇങ്ങനെ ബ്ലീഡിങ്ങിന് എല്ലാ മാസവും മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന കാര്യമില്ല. കാരണം മരുന്ന് കഴിച്ചാൽ തൽക്കാലം ഒരു ആശ്വാസം കിട്ടും, അത് പരിഹാരമാവില്ല.
ഉം.
അതിനുള്ള ശാശ്വത പരിഹാരം എന്നുള്ളത് യൂട്രസ് റിമൂവലാണ്.
ഉം.
അപ്പൊ യൂട്രസ് റിമൂവ് ചെയ്യലാണ് ശാശ്വത പരിഹാരം എന്ന് പറയാം. അപ്പോൾ പലപ്പോഴും യൂട്രസ് റിമൂവ് ചെയ്യാൻ ആരും താല്പര്യം കാണിക്കില്ല.
ഉം.
അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇപ്പം അഹ്, പലരുടെ കുടുംബത്തിലും പലർക്കും യൂട്രസ് റിമൂവ് ചെയ്തിട്ടുള്ള ആളുകളുണ്ടാകും.
ഉം. ഉം.
ഇപ്പം നമ്മുടെ കുടുംബത്തിൽ റിമൂവ് ചെയ്ത ആളുകളുണ്ട്. അപ്പൊ യൂട്രസ് റിമൂവ് ചെയ്ത ആളുകൾ നിരീക്ഷിച്ചാൽ ശാശ്വത പരിഹാരം എന്ന് പറഞ്ഞാൽ റിമൂവ് ചെയ്തത് ബ്ലീഡിങ്ങിന് ശാശ്വത പരിഹാരം റിമൂവ് ചെയ്തു.
ഉം.
പക്ഷെ ഇവർക്കുണ്ട പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ സന്ധിവേദന, അതുപോലെ തന്നെ ശരീരത്തിന് അമിതമായ ഉഷ്ണം ഉണ്ടാകുന്ന അവസ്ഥ, അതുപോലെ തന്നെ വല്ലാത്തൊരു ആ, മാനസികപരമായ പ്രയാസം അല്ലെ, ഒരു നിയന്ത്രണം വിട്ട് ദേഷ്യം പിടിക്കല്, അല്ലെങ്കിൽ നിയന്ത്രണം വിട്ട് കരച്ചില്, ഒരു നമുക്കൊരിക്കലും ആ, നമ്മളെ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയാത്തൊരവസ്ഥ യൂട്രസ് റിമൂവ് ചെയ്ത ശേഷം കാണാൻ കഴിയും.
ഓക്കെ. മറ്റു വല്ല അസുഖങ്ങളും. ഓവറായിട്ട് വെയിറ്റ്. ഉം. ഉം. ഉം.
അപ്പൊ ശാശ്വത പരിഹാരം എന്ന് പറഞ്ഞിട്ട് യൂട്രസ് റിമൂവ് ചെയ്യുന്ന സ്ത്രീകളെ നിരീക്ഷിക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരുപാട് പ്രശ്നത്തിൽ വലിയ പ്രശ്നമാണ് സന്ധിവേദന, രണ്ട് ഈ പറഞ്ഞ അമിതമായ ഉഷ്ണം, ശരീരത്തിന്റെ ഉഷ്ണം, മൂന്ന് അമിതമായ ഇമോഷൻ അല്ലെങ്കിൽ അതിവൈകാരികത, പെട്ടെന്ന് ദേഷ്യം വരിക, അല്ലെങ്കിൽ ദേഷ്യം പിടിക്കാൻ പാടില്ലാത്ത ഭയങ്കരമായ ദേഷ്യം പിടിച്ച് കളയുക, ഒരുപക്ഷെ നമ്മൾ ബഹുമാനിക്കേണ്ട ആളുകളെ ബഹുമാനിക്കാൻ കഴിയാത്ത വിധത്തിൽ അവരുടെ പൊട്ടിത്തെറിക്കുക, അല്ലെങ്കിൽ ചെറിയ കുട്ടികളോട് പോലും അമിതമായ ദേഷ്യം പിടിച്ച് പൊട്ടിത്തെറിക്കുന്ന ഇത്തരം സ്വഭാവങ്ങളൊക്കെ പിന്നെ ചികിത്സക്ക് പോകുന്നത് കാണുമ്പോൾ പലരുടെയും ധാരണ അത് പുതിയ രോഗം വന്നതാണെന്നാണ്.
ഉം. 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 ഉം.
വാസ്തവ പുതിയ രോഗമല്ല, നിലവിൽ യൂട്രസ് റിമൂവ് ചെയ്തപ്പോൾ ഉണ്ടായിട്ടുള്ള കുഴപ്പമാണത്.
ഉം. ഉം.
ഇപ്പോ ഇവിടെ നിങ്ങൾക്ക് അക്യുപഞ്ചർ ചികിത്സ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കേണ്ടത് ഇത്തരം എക്സസീവായുള്ള ബ്ലീഡിങ് അത് യൂട്രസിന്റെ ഒരു രോഗമാണത്. അത് അക്യുപങ്ചർ ചികിത്സയിൽ പരിപൂർണമായി സുഖപ്പെടുത്താൻ കഴിയും.
ഉം.
ഇത് സുഖപ്പെടുത്തുന്നതിന് പകരം യൂട്രസ് റിമൂവ് ചെയ്യുക എന്നുള്ളത് ശരിക്കും ശാശ്വത പരിഹാരമല്ല. കാരണം യൂട്രസ് എന്നുള്ളത് ഒരു സ്ത്രീയെ സംബന്ധിച്ച് വെറും പ്രസവിക്കാനുള്ള ഒരു അവയവമല്ല. പലരും ആ ഇപ്പൊ രണ്ടോ മൂന്നോ കുട്ടികളായി, എനിക്ക് കുട്ടികൾ മതി, എനിക്ക് കുട്ടികൾ വേണ്ട എന്നൊരു കാരണം പറഞ്ഞ് ചെറിയ പ്രായത്തിൽ തന്നെ യൂട്രസ് റിമൂവ് ചെയ്യുന്ന ആളുകളുണ്ട്. അവരും കൂടി അറിയാൻ വേണ്ടി പറയാണ്, യൂട്രസ് എന്നുള്ളത് വെറും പ്രസവിക്കാൻ വേണ്ടി മാത്രമുള്ള അവയവമല്ല. അത് ഒട്ടേറെ അതിൽ പ്രവർത്തനമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനം എന്ന് വെച്ചാൽ നമ്മുടെ സ്ത്രീകളുടെ മാനസിക നില മെയിൻറ്റെയിൻ ചെയ്യൽ വളരെ പ്രധാനപ്പെട്ട പ്രവർത്തനമാണ്. അപ്പോൾ ഈ യൂട്രസ് റിമൂവ് ചെയ്യുന്നതിന് പകരം ഇത് അക്യുപങ്ചറിൽ ഈ ബ്ലീഡിംഗ് ആയ അസുഖം സുഖപ്പെടുത്താൻ കഴിയുമെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് അന്വേഷിച്ചാൽ അറിയാം അക്യുപങ്ചർ ചികിത്സയിൽ വളരെ ഫലപ്രദമായ ചികിത്സയാണിത്. ഇപ്പം നമ്മൾ പലപ്പോഴും പല്ല് വേദന വന്നാൽ പല്ല് പറിക്കുക എന്നതുപോലെ യൂട്രസിൽ ബ്ലീഡിംഗ് വന്നാൽ യൂട്രസ് റിമൂവ് ചെയ്യുക എന്ന് പറയുന്ന ഒരിക്കലും ശാശ്വത പരിഹാരമല്ല. മറിച്ച് ആ പല്ലുവേദനയുടെ വേദന സുഖപ്പെടുത്തുക എന്നതുപോലെ യൂട്രസിൽ ബ്ലീഡിംഗ് ഒരു രോഗകാരണമാണ്. അത് കൃത്യമായി ചികിത്സിച്ചാൽ ആ യൂട്രസ് റിമൂവ് ചെയ്യാതെ തന്നെ അത് സുഖപ്പെടുത്താൻ സാധിക്കും. അപ്പൊ ശാശ്വത പരിഹാരം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിൽ ഒട്ടേറെ യുവതികൾ അല്ലെങ്കിൽ നാൽപ്പതും അമ്പതും വയസ്സിൻ്റെ ഇടയിലുള്ള സ്ത്രീകൾ, പലപ്പോഴും മുപ്പതും നാൽപ്പത് വയസ്സിൻ്റെ ഇടയിൽ സ്ത്രീകൾ പോലും യൂട്രസ് റിമൂവ് ചെയ്ത് കാണാൻ കഴിയുന്നുണ്ട്. ഇവരൊക്കെ അനുഭവിക്കുന്ന അനന്തരഫലം അഥവാ യൂട്രസ് റിമൂവ് ചെയ്തതിന് ശേഷമുള്ള ഈ സന്ധിവേദന, അമിതമായ ഉഷ്ണം, ഈ സന്ധിവേദനയും അമിതമായ ഉഷ്ണം ഉണ്ടാക്കുന്ന പുതിയ രോഗങ്ങൾ, അതുപോലെ തന്നെ ഈ മാനസിക സംഘർഷങ്ങളൊക്കെ ഉണ്ടാക്കുന്ന കുടുംബ കലഹങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, ഇത് പലപ്പോഴും പലർക്കും മനസ്സിലായിക്കൊള്ളുന്നില്ല.
ഉം. ഉം. ഉം.
അവരെന്നോട് മോശമായി പെരുമാറി എന്ന് പറഞ്ഞ് തിരിച്ചു തിരിച്ച് പെരുമാറിയാലുള്ള കുടുംബ അവസ്ഥ ആലോചിച്ച് നോക്കൂ നിങ്ങൾ.
അതെ അതെ.
അപ്പൊ ഇത്തരം വലിയ പ്രയാസങ്ങളൊക്കെ തന്നെ ഉണ്ടാകുന്നതിന് പ്രധാനപ്പെട്ട ഒരു കാരണമാണ് യൂട്രസ് റിമൂവൽ. അപ്പൊ യൂട്രസ് റിമൂവൽ ശരിക്കും ഒരു പരിഹാരമല്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം എൻ്റെ അടുത്ത് വന്ന പല അക്യുപങ്ചർ പഠിക്കുന്നതിന് മുമ്പേ പല രോഗികളായിട്ട് വരിക. ഇങ്ങനെ രോഗികളായി വന്ന ചില ആളുകളൊക്കെ തന്നെ നൂറും നൂറ്റി ഇരുപത് ദിവസമൊക്കെ ബ്ലീഡിങ് ഉണ്ടായ ആളുകളുണ്ട്.
ഉം.
അപ്പൊ നൂറ്റി ഇരുപത് ദിവസമൊക്കെ ബ്ലീഡിങ് ഉണ്ടായതിനു ശേഷം അക്യുപങ്ചർ ചികിത്സയിൽ പൂർണ്ണമായി രോഗം സുഖപ്പെട്ട് പിന്നെ അക്യുപങ്ചർ പഠിച്ച് ഇപ്പം അവർ യൂട്രസ് നഷ്ടപ്പെട്ടിട്ടില്ല, അവരെ പ്രയാസവും മാറി, അവരെ പരിപൂർണമായ സുഖത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇപ്പം നമുക്ക് വേണ്ടത്, ഒരു രോഗമുണ്ടായാൽ ആ രോഗമുള്ള അവയവം മുറിച്ച് മാറ്റലല്ല പരിഹാരം. ആ രോഗമുള്ള അവയവത്തിന്റെ ആ രോഗം സുഖപ്പെടുത്താനുള്ള ചികിത്സ ഉണ്ടെങ്കിൽ അതാണ് നമ്മൾ ആദ്യം പരിഗണിക്കേണ്ടത്.
ഉം. ഉം. അതെ.
അങ്ങനെ വരുമ്പോൾ അക്യുപങ്ചർ ചികിത്സ ഏറ്റവും ഇതിൽ ഉപയോഗപ്പെടുത്താൻ കഴിയാം. എൻ്റെ സദസ്സ് ശ്രവിക്കുന്ന മുഴുവൻ ആളോട് എനിക്ക് പറയാനുള്ളത്, നോക്കൂ, നമ്മുടെ സമൂഹത്തിൽ ഒട്ടേറെ സ്ത്രീകൾ അവർ യൂട്രസ് റിമൂവ് ചെയ്തവരാണ്. യൂട്രസ് റിമൂവ് ചെയ്ത ശേഷം അവർക്കുണ്ടായിട്ടുള്ള പുതിയ ആരോഗ്യ പ്രശ്നങ്ങൾ, ഈ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് അവർ പലപ്പോഴും ഇതൊരു പുതിയ ആരോഗ്യ പ്രശ്നമായിട്ട് കാണുന്നെങ്കിൽ അവർ പലപ്പോഴും മനസ്സിലാക്കുന്നില്ല യൂട്രസ് റിമൂവ് ചെയ്ത ശേഷമുണ്ടായ അനന്തരഫലമാണ്, അല്ലെങ്കിൽ യൂട്രസ് റിമൂവ് ചെയ്യാൻ എന്തെങ്കിലും അത് ചെയ്യാതിരിക്കാൻ എന്തെങ്കിലും പരിഹാരമുണ്ടെങ്കിൽ, അഥവാ യൂട്രസിലുണ്ട ഈ ഒരു ബ്ലീഡിങ് അത് സുഖപ്പെടുത്താൻ എന്തെങ്കിലും പരിഹാരമുണ്ടെങ്കിൽ അത് സുഖപ്പെടുത്താതിരിക്കാമെങ്കിൽ അതായിരിക്കും ശരിയായ പരിഹാരം. അങ്ങനെ നിങ്ങൾക്ക് യൂട്രസ് നഷ്ടപ്പെടാതെ നിങ്ങൾക്ക് അതുണ്ടാക്കുന്ന അനന്തരഫലങ്ങളിൽ നിന്നും നിങ്ങൾക്ക് സുരക്ഷിതരാകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇതിനെ അക്യുപങ്ചർ വളരെ ഫലപ്രദമായ ചികിത്സയാണ്. അതുകൊണ്ട് പലപ്പോഴും എനിക്ക് വലിയ അത്ഭുതം തോന്നിയത് മുപ്പത് വയസ്സിന് താഴെ പ്രായമുള്ള യൂട്രസ് റിമൂവ് ചെയ്തൊരു പേഷ്യൻ്റ് എനിക്ക് വന്നിരുന്നു. ഞാൻ പലപ്പോഴും വലിയ കൗതുകത്തോടെയും അതിലേറെ സങ്കടത്തോടെയും ഞാൻ അവരെ കാണുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവർക്ക് ഒട്ടേറെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അവർ മനസ്സിലാക്കിയിട്ടില്ല ഇത് യൂട്രസ് റിമൂവ് ചെയ്തുകൊണ്ടുണ്ടായ പ്രശ്നമാണെന്ന് പലപ്പോഴും അവർ മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ട് അവർ അതൊക്കെ പുതിയ രോഗമായിക്കൊണ്ട് അതിന് നിരന്തരം മരുന്ന് കഴിക്കുക എന്ന ഒരു അവസ്ഥയിലേക്ക് അവർ പോകുമ്പോൾ ഇനിയെങ്കിലും യൂട്രസ് റിമൂവ് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന്, ഈ കാര്യങ്ങൾ നിങ്ങൾ പഠിക്കണമെന്നും ഈ കാര്യങ്ങൾക്ക് ശരിയായ പരിഹാരം അക്യുപങ്ചറിലുണ്ട് എന്നുള്ളതും അതുപോലെ തന്നെ യൂട്രസ് റിമൂവ് ചെയ്യുക എന്നുള്ളത് ഒരു ശാശ്വത പരിഹാരമാണ് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് എന്നും കൂടെ ചേർത്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഏതായാലും നിങ്ങൾക്ക് അങ്ങനെ യൂട്രസ് റിമൂവ് ചെയ്ത് ആരെങ്കിലും അറിയോ?
അറിയാം സാർ.
അപ്പോൾ നമ്മൾ ഇത് ഞാൻ പറഞ്ഞ ശരിയാണ്, അന്വേഷിച്ചിട്ടുണ്ടോ നിങ്ങൾ?
ശരിയാണ്, വളരെ ശരിയാണ്. ഒരു ഓവർ വെയിറ്റും കൂടെ വയ്ക്കാറുണ്ട്.
അപ്പോൾ നമ്മൾ ആ അതെ
പിന്നെ നമുക്ക് സ്റ്റെപ്പ് കയറുമ്പോൾ ഉള്ള ഒരു കിതപ്പ്, അങ്ങനെയുള്ള പല അനുഭവങ്ങളും വന്ന ആളുകളെ അറിയാം.
അതെ തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ മൂന്ന് കാര്യം പൊതുവെയുള്ള കാര്യമാണ്.
അതെ.
അത് കൂടാതെ വേറൊരുപാട് പ്രശ്നങ്ങളുണ്ട്.
അതെ, ഉണ്ട്.
ഈ കിതപ്പ്, അതേപോലെ തന്നെ ചിലർക്ക് തലകറക്കം, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവും, ഉറക്ക പ്രശ്നങ്ങൾ, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്.
ഉം. ആ, ഉണ്ട്. ഉം.
ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ യൂട്രസ് റിമൂവ് ചെയ്തതിനു ശേഷം ഉണ്ടാകുമ്പോൾ ഇതൊക്കെ പുതിയ രോഗമാണ് തെറ്റിദ്ധരിക്കുന്നതിന് പകരം ഇതിനെപ്പറ്റി വ്യക്തമായി നിങ്ങൾ അന്വേഷണങ്ങൾ നടത്തുക, പഠനം നടത്തുക. ഈ പഠനങ്ങളൊക്കെ തന്നെ അവൈലബിൾ ആണ്. യൂട്രസ് റിമൂവ് ചെയ്താൽ ഉണ്ടാകുന്ന അനന്തരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഒരു വലിയൊരു പ്രതിസന്ധി ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ് തിരിച്ചറിയുക. ഏതായാലും യൂട്രസ് റിമൂവ് ചെയ്യാൻ ഇരിക്കുന്ന ആരെങ്കിലും നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും അവർക്ക് ഈ വീഡിയോ നിങ്ങൾ അയച്ചു കൊടുക്കുക. തീർച്ചയായും അവരെ അവരുടെ ഭാവി ഓർത്തെങ്കിലും നിങ്ങൾ അവരെ ഈ ഒരു അവസ്ഥയിൽ യൂട്രസ് റിമൂവ് ചെയ്യാതെ അവരെ ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അക്യുപങ്ചർ ചികിത്സ നിങ്ങൾക്ക് ഉപദേശിക്കാം എന്ന് പറഞ്ഞതിൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.